വേനലിലും നോക്കെത്താ ദൂരത്തോളം വെള്ളം നിറഞ്ഞു കിടക്കുകയാണ് തിരുത്തിക്കാട് പാടം. വേനൽ കനത്തതോടെ മറ്റു പ്രദേശങ്ങളിൽ തോടുകളും കുളങ്ങളും വറ്റിത്തുടങ്ങുമ്പോഴാണ് നൂറോളം ഏക്കർ സ്ഥലത്ത് കാഴ്ചയ്ക്ക് വിരുന്നായി വെള്ളം നിറഞ്ഞു നിൽക്കുന്നത്.
പോർക്കുളം തിരുത്തിക്കാട് ബണ്ടിൽ നിന്നും വെള്ളം പമ്പ് ചെയ്ത് രണ്ടാഴ്ച പിന്നിട്ടപ്പോഴേക്കും പോർക്കുളം വേദക്കാട് പാടങ്ങളിൽ വെള്ളം നിറഞ്ഞു. നൂറ്റി ഇരുപത്തഞ്ച് എഴുപത്തഞ്ച് എച്ച് പി മോട്ടോറുകൾ ഉപയോഗിച്ചാണ് വെള്ളം പമ്പ് ചെയ്യുന്നത്. ജനുവരി പകുതിയോടെയാണ് ബണ്ടിലേക്ക് വെള്ളം പമ്പ് ചെയ്ത് തുടങ്ങിയത്. പാടശേഖരങ്ങളിൽ മൂന്ന് മീറ്റർ ഉയരത്തിൽ വെള്ളം ശേഖരിക്കും. ബണ്ടിൽ വെള്ളം നിറയുന്നതോടെ തിരുത്തിക്കാട്, കീഴൂർ, വേദക്കാട് ഭാഗങ്ങളിൽ ശുദ്ധജലക്ഷാമത്തിന് പരിഹാരമാകും. പാടത്ത് വെള്ളം നിറഞ്ഞു നിൽക്കുന്നതോടെ സമീപ പറമ്പുകളിലെ കുളങ്ങളിലെയും കിണറുകളിലെയും ജലനിരപ്പുയരും. പുഞ്ചകൃഷിക്ക് ആവശ്യമുള്ളപ്പോൾ വെള്ളം ബണ്ടിൽ നിന്നും തുറന്നുവിടുകയും ചെയ്യും. നെല്ലിന് മൂപ്പെത്തുമ്പോഴേക്കും നൂറടിത്തോട് വറ്റുന്നതോടെ ബണ്ടിൽ നിന്നുള്ള വെള്ളമാണ് കൃഷിക്ക് പ്രധാന ആശ്രയം. വെട്ടിക്കടവ്, കോട്ടിയാട്ടുമുക്ക്, പുല്ലാണിച്ചാൽ കോൾപ്പടവുകളിലെ കർഷകർക്ക് ബണ്ടിൽ നിന്നുമാണ് വെള്ളം ലഭിക്കുന്നത്. ബണ്ടിൽ വെള്ളം നിറയുന്നതോടെ ഒട്ടേറെ ദേശാടനക്കിളികളും ഇവിടേക്ക് എത്താറുണ്ട്. പാടത്തേക്ക് അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ കുപ്പികളാണ് ബണ്ടിലെ വെള്ളത്തിൽ കിടക്കുന്നത്. മുണ്ടകൻ കൃഷിക്ക് മുൻപ് ഇവയെല്ലാം മാറ്റേണ്ട അവസ്ഥയിലാണ് കർഷകർ. മദ്യക്കുപ്പികളും പാടത്തുനിന്ന് ലഭിക്കാറുണ്ടെന്ന് കർഷകർ പറയുന്നു. ബണ്ടിന് സമീപം മാലിന്യം തള്ളുന്നതും പതിവാണ്. ഈ ഭാഗത്ത് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കണമെന്നാണ് ആവശ്യം.